കലാപ്രതിഭകളുടെ മത്സരങ്ങളിൽ ആരോഗ്യകരമായ വാശിയുണ്ടാകണമെന്ന് ഏ.സി.മൊയ്തീൻ എം.എൽ.എ. കുന്നംകുളം ആതിഥേയത്വം വഹിക്കുന്ന 35-ാമത് തൃശൂർ റവന്യൂ ജില്ലാ കലോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു എം.എൽ.എ.
മത്സരങ്ങൾ കുട്ടികൾ തമ്മിൽ മാത്രമേ പാടുള്ളൂ. എന്നാൽ പലപ്പോഴും പുറത്തുനിന്നുള്ളവരുടെ ഇടപെടൽ കുട്ടികളുടെ പ്രകടനങ്ങളെ സാരമായി ബാധിക്കുകയാണ്. മറ്റുള്ളവരെ അംഗീകരിക്കാനുള്ള മനസ്സ് ഇത്തരം ഇടപെടലുകളിലൂടെ വിദ്യാർത്ഥികൾക്ക് കൈമോശം വരികയുമാണ്. മനോഹരമായാണ് കുന്നംകുളത്ത് കലോത്സവം സംഘടിപ്പിക്കുന്നത്. പൂർണ്ണമായും ഹരിതചട്ടം പാലിച്ചാണ് കലോത്സവം നടത്തുന്നത്. ഡ്യൂപ്ലിക്കേറ്റല്ല, ഇത് ഒറിജിനൽ കുന്നംകുളമാണ് എന്ന് തെളിയിക്കുന്നതാണ് കലോത്സവത്തിന്റെ സംഘാടനമെന്നും എംഎൽഎ കൂട്ടിച്ചേർത്തു.
സ്കൂൾ വിദ്യാർത്ഥി തലങ്ങളിലുള്ള ഹയർ സെക്കൻഡറി വരെയുള്ള കുട്ടികളുടെ ഉത്സവമായി ഇതിനെ കാണാൻ വേണ്ടിയുള്ള മനസ്സെല്ലാവർക്കും ഉണ്ടാകണം. ഇതൊരു മത്സരമായി കാണുമ്പോഴാണ് ഈ മത്സരത്തിൽ എൻ്റെ സ്കൂളിനെ, എൻ്റെ സബ് ജില്ലയെ, എൻ്റെ മകനെ, എൻ്റെ മകളെ ഒന്നാമതെത്തിക്കണം എന്ന് പറയുന്ന വാശി ഉണ്ടാവുന്നു. വാശി നല്ലതാണ്, ആരോഗ്യകരമായ വാശിയാകണം. മത്സരത്തിൽ പങ്കെടുത്ത എല്ലാവരും ഒന്നല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ ശേഷിയുള്ളവരാണ്. അധ്യാപകരുടെയും അല്ലെങ്കിൽ രക്ഷിതാക്കളുടെയും മത്സരമാക്കാതെ ഇതിനെ കുഞ്ഞുങ്ങളുടെ ഉത്സവമാക്കി മാറ്റാൻ കഴിയുന്ന സ്ഥിതിയിൽ ഈ മത്സരം ഇവിടെ മാറണം എന്ന് എല്ലാവരോടും ഹൃദയപൂർവ്വം ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
കുന്നംകുളം ടൗൺ ഹാളിൽ സജ്ജമാക്കിയ വേദി ഒന്നിൽ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ നഗരസഭാ ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ അധ്യക്ഷയായി. ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ മുഖ്യപ്രഭാഷണം നടത്തി.
ഈ ഒരു അവസരത്തിൽ എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങളാണ് പറയാനുള്ളത്. അപ്പം ഇതിന് പിന്നിൽ നിങ്ങളുടെ ഒരുപാട് പ്രയത്നങ്ങളുണ്ടാവും. കുട്ടികളുടെയും പാരൻസിൻ്റെയും ടീച്ചേഴ്സും ഒരുപാട് ക്ലാസ്സസ് വരെ നഷ്ടപ്പെടുത്തിയിട്ടായിരിക്കും ഇതിനായിട്ടുള്ള പ്രാക്ടീസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ദിവസം നിങ്ങൾക്ക് നല്ലോണം പെർഫോം ചെയ്യാൻ സാധിക്കട്ടെ. നിങ്ങളെപ്പോഴും ആ ഒരു നിങ്ങൾ എത്രത്തോളം പ്രയത്നിച്ചിട്ടുണ്ടോ അത് മാക്സിമം പെർഫോം ചെയ്യാനുള്ള ശ്രമം നടത്തുക. അപ്പോൾ റിസൾട്ട് എന്തോ ആയിക്കോട്ടെ, പക്ഷെ നിങ്ങളുടെ പെർഫോമൻസ് പരമാവധി ആവുക. അക്കാഡമിക്സിന് പുറമെ ഇങ്ങനത്തെ കാര്യങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ഹെൽപ്ഫുൾ ആവുന്നത്. ഈ ഒരു സ്പോർട്സ് മാൻ സ്പിരിറ്റിൽ കൂടെ തന്നെ ഒരു കോമ്പറ്റീഷൻ ആ ഒരു രീതിക്കല്ലാതെ എന്തായാലും അതുണ്ട്, ഇതിൽ കൂടെ തന്നെ അതിൻ്റെ രീതിക്ക് തന്നെ ഇതെടുക്കണമെന്നുള്ളത് ആണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്.
കവിയും ഗാനരചയിതാവുമായ റഫീഖ് അഹമ്മദ് കലോത്സവ സന്ദേശം നൽകി. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലതാ ചന്ദ്രൻ, നഗരസഭാ വൈസ് ചെയർപേഴ്സൺ സൗമ്യ അനിലൻ, തൃശൂർ വിദ്യാഭ്യാസ ഉപഡയറക്ടർ എ.കെ. അജിതകുമാരി, കുന്നംകുളം ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ എ മൊയ്തീൻ, ജനപ്രതിനിധികൾ, പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഉദ്യോഗസ്ഥർ, സംഘാടക സമിതി ഭാരവാഹികൾ, അധ്യാപക സംഘടനാ പ്രതിനിധികൾ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. കലോത്സവ വേദിയിൽ വിദ്യാഭ്യാസ ഉപഡയറക്ടർ എ.കെ. അജിതകുമാരി കൊടി ഉയർത്തി. കലോത്സവത്തിന്റെ ലോഗോ തയ്യാറാക്കിയ മലപ്പുറം സ്വദേശി അസ്ലം തിരൂരിന് എംഎൽഎ ഉപഹാരം സമ്മാനിച്ചു. കവി രുദ്രൻ വാര്യത്ത് രചന നടത്തി. സുന്ദർ പുന്നയൂർക്കുളം സംഗീതമൊരുക്കി ചിട്ടപ്പെടുത്തി.
ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള സംഗീത അധ്യാപകർ ആലപിച്ച സ്വാഗത ഗാനത്തോടെയാണ് ഉദ്ഘാടന ചടങ്ങുകൾ ആരംഭിച്ചത്. Team CCTV.